ഇവന്മാർ ഇടിച്ചു കൊല്ലില്ല എന്ന് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ധിക്കാരത്തിന്റെ, അഹങ്കാരത്തിന്റെ, ദാർഢ്യത്തിന്റെ പ്രതിരൂപമായിട്ടുള്ള ഈ ആവേ മരിയ ബസ്സുകാരനെ പാഠം പഠിപ്പിക്കുന്നവരെ ഡിവൈഎഫ്ഐയുടെ സമരത്തോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ സഖാക്കളും ഈ നാട്ടിലെ മുഴുവൻ
അവൻ ചെന്നങ്ങ് ഇപ്പുറത്തുനിന്ന് വന്ന വണ്ടി ഞാൻ കണ്ടില്ല.
ആ.
അപ്പോഴത്തേക്ക് വന്ന് മുട്ടിയത് ഞാൻ കമന്നടിച്ച് വീണ് നെറ്റി പൊളി ഇവിടെ കൈ ഇവിടെ.
വണ്ടി വലിയ വലിയ സ്പീഡിലാണ് വണ്ടി വന്നത് അല്ലേ?
അതെ. ആ.
നമ്മൾ വരുന്നതിന് മുമ്പ് ഇത് കയറുമ്പോൾ തന്നെ വണ്ടി ഒന്ന് ഇടിച്ചു കഴിഞ്ഞു അല്ലേ?
ആ.
ആ, അമ്മച്ചി എന്താ ചെയ്യണേ?
ഞാൻ ഈ പച്ച പച്ചക്കൊല വിൽപ്പന നടത്തി.
പച്ചക്കൊല ചെറിയ
മാർക്കറ്റിൽ.
മാർക്കറ്റിൽ.
ഇതൊക്കെ എടുത്ത് മാർക്കറ്റിൽ വിൽക്കുകയാണ് അല്ലേ?
അതെ.
ആ, ശരി. ഇത് കച്ചവടം കഴിഞ്ഞ് വരുവായിരുന്നു അമ്മച്ചി ഇപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട്.
അതെ.
ആ
കൊലയൊക്കെ അവിടെ മൂടി വെച്ചിരിക്കുക.
ആ ആ
അതിൽ നിന്ന് വിറ്റ പൈസയും കുറച്ച് അവിടെ
അതെല്ലാം പോയി, നഷ്ടപ്പെട്ടു
വഴിയിലെങ്ങാണ്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ.
കുട്ടന്റെ കടയപ്പുറത്ത് ചെറിയ കൊലയെടുത്ത് കായെടുത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത് വർഷങ്ങളായിട്ട് മാർക്കറ്റിലുള്ളതാണ്.